എല്ലാവർക്കും ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയുടെ സ്വാഗതം. കാരണം അധികം നാളായിട്ടില്ല ഇങ്ങനൊരു സമ്മേളനം നടന്നിട്ട്. അഷ്ടമിരോഹിണിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു മീറ്റിംഗ് ഇതിനു മുമ്പ് കൂടിയിരുന്നു. പക്ഷേ ഇന്നത്തെ മീറ്റിങ്ങിന് ഒരു സവിശേഷമായിട്ടുള്ള സാഹചര്യമുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ ഇതിനു മുമ്പ് നടന്നത് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ്. അന്ന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വിവാഹങ്ങളാണ് നടന്നത്. ഇത്തവണ അതൊക്കെ ബ്രേക്ക് ചെയ്ത് ഈ സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഞായറാഴ്ച, ചിങ്ങമാസത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തം, അന്നത്തെ ദിവസം ഇന്ന് മൂന്ന് ഇരുപതിന് വരെയുള്ള രജിസ്ട്രേഷൻ നോക്കുമ്പോൾ മുന്നൂറ്റി അമ്പത്തിനാല് വിവാഹങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനിയും മറ്റന്നാൾ രാവിലെ വരെ എന്ത് ചെയ്യാം, തത്സമയം പോലും രജിസ്റ്റർ ചെയ്തിട്ട് വിവാഹം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇതിനു വേണ്ടി ഗുരുവായൂർ ദേവസ്വം പ്രത്യേകമായ ആലോചനാ യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്, നല്ല ഹോംവർക്ക് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതുവരെ നമുക്ക് അഞ്ച് കല്യാണ മണ്ഡപങ്ങളാണ് നമ്മൾ പരമാവധി ഉപയോഗിച്ചിരുന്നത്. ആറ് കല്യാണ മണ്ഡപങ്ങൾ ഈ ദിവസം സെപ്റ്റംബർ എട്ടാം തീയതി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കല്യാണ മണ്ഡപങ്ങളും ഒരേപോലെ അലങ്കരിച്ച് അങ്ങനെയാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. കാരണം ഏത് മണ്ഡപത്തിൽ കല്യാണം നടക്കുന്നതാണെങ്കിലും എല്ലാവർക്കും ഒരു തുല്യ പരിഗണന കിട്ടണം, അവർക്ക് ആ ഫീൽ ഉണ്ടാവണം എന്നുള്ളതുകൊണ്ടാണ് അതങ്ങനെ അലങ്കരിക്കാനും ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് അഞ്ച് കോയ്മമാരെ അകത്തുനിന്ന്, ക്ഷേത്രത്തിനകത്തുള്ള അഞ്ച് കോയ്മമാരെ പ്രത്യേകമായിട്ട് ഈ ദിവസം പുറത്ത് വിവാഹ മണ്ഡപം ആറ് അല്ല ഒന്ന് സ്ഥിരമുള്ളതല്ലേ, ഒന്ന് സ്ഥിരമുള്ളതും പിന്നെ പുതുതായിട്ട് അഞ്ച് പേരെയും കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആറ് കോയ്മമാരെ ഈ വിവാഹ ഇതിനു വേണ്ടിയിട്ട് ഒരുക്കിയിട്ടും ഉണ്ട്. അത് തന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറിയ ചില അസൗകര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഇത്രയും കൂടുതൽ ആൾക്കാർ ഒത്തുചേരുമ്പോൾ ഉണ്ടാവാം. അതിന് പരിഹരിക്കാൻ നമ്മൾ ആലോചിച്ചിട്ടുള്ളത് പട്ടർകുളത്തിന് അപ്പുറത്ത് നമ്മൾ അഷ്ടമിരോഹിണിക്ക് വേണ്ടി വേണ്ടി തയ്യാറാക്കിയ പന്തൽ നമ്മൾ അഴിച്ചു മാറ്റിയിട്ടില്ല. ആദ്യം അവരെ ആ പന്തലിൽ ആണ് വരുന്ന കല്യാണ പാർട്ടിക്കാരെ നമ്മൾ അതിനകത്താണ് ഇരുത്താനും ഇതൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. അവിടുന്ന് അവർക്ക് ടോക്കൺ നൽകും. ടോക്കൺ നൽകിയതിന് ശേഷം നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിനും ഈ പന്തലിനും ഇടയിൽ നമ്മൾ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടത്തേക്ക് മാറ്റും. അത് കഴിഞ്ഞാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്ക് വരൻ്റെയും വധുവിൻ്റെയും പാർട്ടികളിൽ നിന്ന് ഇരു മൊത്തം ഇരുപത് പേരെയാണ് ഒരു കല്യാണ മണ്ഡപത്തിൽ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് പ്രവേശിപ്പിക്കുക. കല്യാണ മണ്ഡപത്തിൽ വിവാഹം ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം കിഴക്കേ നടയിലൂടെ ആർക്കും പുറത്തേക്ക് പോകാൻ പറ്റില്ല. എല്ലാവർക്കും തെക്കേ നടയിലൂടെ പുറത്തേക്ക് പോകാനാണ് ഉള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അത് ശരിക്കും ഒരു വൺ വേ സിസ്റ്റം അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. തെക്കേ നടയിലൂടെ വരുന്ന ഭക്തർക്കോ അതുപോലെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, അന്ന് കിഴക്കേ നടയിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യാം, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ചുറ്റിക്കറങ്ങിയിട്ട് കിഴക്കേ നടയിൽ എത്തിച്ചേരേണ്ടി വരും. അതുപോലെ ഭക്തജനങ്ങളുടെ പ്രവേശനവും നമ്മൾ അവർക്ക് വേണ്ട ക്യൂ സിസ്റ്റമൊക്കെ വടക്കേ നടയിലാണ് ഇത്തവണ എന്ത് ചെയ്തിട്ടുള്ളത്, ഒരുക്കിയിട്ടുള്ളത്. അവർക്ക് അമ്പലത്തിനകത്ത് പ്രവേശിച്ച് തൊഴലൊക്കെ കഴിഞ്ഞതിന് ശേഷം തെക്കേ നടയിലൂടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള സംവിധാനം, അതും ഇതുവരെ ഇല്ലാത്തൊരു സംവിധാനമാണ് അല്ലേ? പടിഞ്ഞാറ് നടയിലൂടെയും തെക്കേ നടയിലൂടെയും പുറത്തേക്ക് പോകാനുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സാധാരണ തെക്കേ നട നമ്മളങ്ങനെ പൊതുവായിട്ട് ഉപയോഗിക്കാറില്ല. വളരെ അപൂർവം വിഷുക്കണി ദിവസമോ അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമേ നമ്മളത് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇത്തവണ ആൾക്കാരെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നവർക്ക് തെക്കേ നട വഴി പുറത്തേക്ക് പോകാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. വധുവരന്മാരുടെ കൂടെ ഫോട്ടോഗ്രാഫർമാർ അടക്കം ഇരുപത്തിനാല് പേർക്ക് മണ്ഡപത്തിനകത്ത്, ഇരുപത് പേരെ ഇതും നാല് പേര് രണ്ട് വിഭാഗത്തിൽ നിന്നും ഈ രണ്ട് വിധ ആൾക്കാർ ഫോട്ടോഗ്രാഫർമാരെന്നുള്ള രീതിയിലുമാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ തിരക്കാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ പൊതു അവധി ദിവസങ്ങളിൽ സ്വീകരിക്കുന്ന ദർശന നിയന്ത്രണങ്ങളൊക്കെ, സ്പെഷ്യൽ ദർശനങ്ങൾ ഒഴിവാക്കിയിട്ടൊക്കെയുള്ള ആ നിയന്ത്രണങ്ങളൊക്കെ അന്നും ബാധകമായിരിക്കും. ഇവിടെ ഇതിനകത്ത് നിങ്ങൾക്ക് തന്ന ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദർശനത്തിനുള്ള പൊതുവഴി ക്ഷേത്രം വടക്കേ നടയിലൂടെ പടിഞ്ഞാറേ കോർണർ വഴി ക്യൂ കോംപ്ലക്സിലെത്തി കയറ്റിവിടും. ദർശനശേഷം ഭക്തർ ക്ഷേത്രം പടിഞ്ഞാറേ നട വഴി അല്ലെങ്കിൽ തെക്കേ തിടപ്പള്ളി വാതിൽ വഴി പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. ഭഗവതി ക്ഷേത്ര പരിസരത്തെ വാതിൽ വഴി ഭക്തരെ പുറത്തേക്ക് വിടുന്നതല്ല. ഇതൊക്കെ എന്ത് ചെയ്യാം, ഭക്തജനങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും അറിവിലേക്കായിട്ട് അത് എല്ലാവരെയും അറിയിക്കാൻ വേണ്ട സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്.
ഈ ചുറ്റമ്പല പ്രദക്ഷിണത്തിനായിട്ട് പടിഞ്ഞാറ് ഗോപുരം വഴി കടത്തി വിടുമോ?
ചുറ്റമ്പലം.
ഇവിടെ ചുറ്റമ്പലം പ്രദക്ഷിണം ചെയ്യണ്ടേ?
സാധാരണ അന്നത്തെ ദിവസം പ്രദക്ഷിണം തന്നെ
അന്നത്തെ ദിവസം അന്നത്തെ ദിവസം ദേവസ്വം
പാടില്ല.
നിയ- നിയന്ത്രണം ഉണ്ടാവും.
ചുറ്റമ്പലം എല്ലാം വന്ദേ ഭാരത്
വന്ദേ ഭാരത് എന്നുള്ള രീതിയിലാണ്, വന്ദേ ഭാരത് എന്നുള്ള ക്യൂ നേരെ വന്ദേ ഭാരത് എന്നുള്ള രീതിയിൽ നേരെ
ആ, അല്ല, ഇപ്പം നെയ്വിളക്ക് ചീട്ടാക്കിയുള്ള ഒരാൾക്ക് ഈ ക്യൂവിൽ കൂടെ തന്നെ വരണം.
നെയ്വിളക്ക്
ചീട്ടാക്കിയുള്ള ഒരാൾക്ക് അമ്പലത്തിനകത്തേക്ക് കടക്കാൻ എങ്ങനെ?
ആ ആ അല്ല,
പടിഞ്ഞാറ്
അല്ല, നെയ്വിളക്ക് ചീട്ടാക്കുന്നവര് സാധാരണ ഭഗവതി ടെമ്പിളിന്റെ
നെയ്വിളക്ക് സീറ്റാക്കുന്നവർക്ക് ആ ഭഗവതി ടെമ്പിൾ വഴി കടക്കാലോ.
ആ ഭഗവതി.
ആ ഭാഗത്തുള്ള
ലൈൻ.
അതെ അതെ.
ആ
എന്നിട്ട് തെക്കേ തെക്കേ ഭാഗത്തൂടെ പോവാ അല്ലേ പടവ?
ആ എന്നിട്ട് തെക്കേ നടയിലേക്ക് പോവാം.
ഇപ്പൊ തെക്കേ നടേന്ന് അങ്ങോട്ട് എൻട്രൻസ് ഇല്ല, വൺ വേ ആണ്.
ഇല്ല, തെക്കേ അത് വൺ വേ ആണ്.
ദീപസ്തംഭത്തിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ലേ? ദീപസ്തംഭത്തിന്റെ മുന്നിൽ നിന്ന് ഈ വധൂവരന്മാർ ഫോട്ടോ സാധാരണ ദീപസ്തംഭത്തിന്റെ മുന്നിൽ നിന്ന് എടുക്കാറുണ്ടല്ലോ.
സാധാരണ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കിഴക്കേ നടയിൽ നിന്ന് കല്യാണം കഴിഞ്ഞ ആ കല്യാണ സംഘത്തെ കഴിയുന്നതും തെക്കേ നടയിലേക്ക് വേഗം തന്നെ ഒഴിവാക്കുക. കാരണം ആ കിഴക്കേ നടയിൽ നിന്ന് ഫോട്ടോ എടുക്കലും ഇതിനൊക്കെ ഇതാവുകയാണെങ്കിൽ അവിടെ ഓവർ ക്രൗഡഡ് ആവും. അത് വല്ലാത്തൊരു സാഹചര്യം.
അവരെ ഏഹ്, ഈ ഈ വഴിക്ക് തന്നെയല്ലേ വിടുക? തെക്കേ ദീപസ്തംഭത്തിന്റെ മുന്നിൽ കൂടെ അല്ലേ തെക്കേ ഭാഗത്തേക്ക് വിടുക?
ദീപസ്തംഭത്തിന്റെ ആ ദീപസ്തംഭത്തിന്റെ മുന്നിലുള്ള വഴിയിലൂടെ ആ ഉം, ഇതിന് ഉം, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ ദീപസ്തംഭത്തിന്റെ ഇടയിലുള്ള വഴിയുണ്ട്.
തെക്കേ ഭാഗത്തേക്ക് വിടും. ആ ഉവ്വ് ഉവ്വ്.
അതിൽ അതിൽ തിരിച്ചങ്ങോട്ട്
ആ.
ഇത് നിയന്ത്രിക്കാൻ പോലീസ് ഉണ്ടാവുമോ?
ആരെയും കടത്തി വിടില്ല. ഉം. നിയന്ത്രിക്കാൻ പോലീസും ഉണ്ടാവും.
സെക്യൂരിറ്റിക്കാർ പറഞ്ഞ ആരും കേൾക്കില്ല എന്ന് സെക്യൂരിറ്റിക്കാർ പറയണത്.
പോലീസ് ഉണ്ടാവും.
കഴിഞ്ഞ ഇരുപത്തെട്ട് കല്യാണത്തിന് അല്ല, നൂറ്റി നാൽപ്പത് കല്യാണം
പോലീസ് അധിക ഡ്യൂട്ടിക്ക് പോലീസ് ഉണ്ടാവും.
M L
നടന്നപ്പോൾ തന്നെ ഒരു മനുഷ്യനവിടെ കടക്കാൻ പറ്റിയില്ല.
കുറച്ച് ആൾക്കാരെ നീക്കാൻ എൻ സി സി കാഡറ്റിന്റെ സഹായം കൂടി തേടി.
M L A meeting വിളിച്ചിട്ടുണ്ട്.
അത്
പോലീസിന്റെ മീറ്റിംഗ് എം എൽ എ വിളിച്ചിട്ടുണ്ട് അഞ്ചു മണിക്ക് ഇന്ന്.
ഉണ്ട്.
സെക്യൂരിറ്റിക്കാർ പറയണല്ലോ, മാറാൻ പറയണല്ലോ, ഫോട്ടോഗ്രാഫർമാർ പറയില്ല. ഒരു ടീം നിന്ന് ഫോട്ടോ എടുക്കണം. ഒരു ടീമല്ല, പത്ത് പത്ത് ടീമാണ് പത്ത് സ്ഥലത്ത് നിന്ന് ഒരാൾക്ക് തൊടാൻ പറ്റുന്നില്ല, കടക്കാൻ പറ്റുന്നില്ല. ഭയങ്കര കൺജസ്റ്റഡാണ് അവിടെ. ഒരു നിയന്ത്രണമില്ല.
പോലീസിനെ പക്ഷേ എൻ സി സി കാഡറ്റ്സിനെ
മുൻകാലങ്ങളിൽ കല്യാണങ്ങൾ സുഖമായി നടന്നിരുന്നു. ഇപ്പോൾ വളരെ മോശമാണ്. ഈ കഴിഞ്ഞ ഇതിൽ നടന്നത് വളരെ മോശമാണ് സംവിധാനം. സെക്യൂരിറ്റിക്കാർ ശ്രദ്ധിക്കണില്ല. ദേവസ്വം കൈയൊഴിഞ്ഞ പോലെയാണ് അത്. പണ്ടൊക്കെ അകത്തുനിന്നൊരു സംവിധാനം നടന്ന് തലേദിവസം മീറ്റിംഗ് വിളിക്കാറുണ്ട്.
കഴിഞ്ഞ മീറ്റിംഗ് ഒക്കെ നടന്നു.
അതിലിപ്പോൾ ഇതല്ല, കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി നൂറ്റി അമ്പത് കല്യാണം ഉണ്ടായിരുന്നു. അന്നത്തെ കാര്യം ഞാൻ പറയണത്. നമ്മളൊരു കല്യാണത്തിൽ പങ്കെടുത്ത ആളാ. ചെക്കനും പെണ്ണിനെ അകത്തേക്ക് കയറ്റാൻ പെട്ട പാട് നിങ്ങൾക്കറിയാം. ടോക്കൺ മേടിക്കാൻ പറ്റണ്ടേ?
ചെറുതന്നെ അവരെ ആ ഭാ- ആ ഭാഗത്ത് തന്നെയാണ് പൂക്കളിടുന്നത്, ഓണപ്പൂക്കൾ പൂക്കളിടുന്നുണ്ടല്ലോ ദീപസ്തംഭത്തിന് മുന്നിൽ.
ഏത്? ആ
അതിന് വല്ല
എട്ടാം തീയതിത്തെ ഇതിൽ എന്ന് പറഞ്ഞാൽ പൂക്കളം നമ്മൾ അന്നത്തെ ഒരു ദിവസം ദീപസ്തംഭത്തിന്റെ നേരെ ചോട്ടിലുള്ള സ്ഥലത്തേക്ക് പരിമിതപ്പെടുത്തേണ്ടി വരും എന്നുള്ളതാണ്.
പൂക്കളത്തിന്റെ വല്ല
നമ്മളവിടെ ലേലമൊക്കെ നടക്കുന്ന സ്ഥലമില്ലേ, അവിടത്തേക്ക് പരിമിതപ്പെടുത്താം.
ആ.
ആ ഗ്രില്ലിൻ്റെ അകത്ത്, ഗ്രില്ലിൻ്റെ അകത്ത്.
കാരണം മറ്റ് ഇത്രയും ആൾക്കാർ വരുമ്പോഴേ ആ പൂക്കളൊക്കെ ചവിട്ടി ഇതായി പോവും. അതുകൊണ്ട് അന്നത്തെ ദിവസം എന്ത് ചെയ്യുന്നു, എട്ടാം തീയതി ദീപസ്തംഭത്തിന്റെ ചോട്ടിൽ തന്നെ പൂക്കളം ഒരുക്കാനാണ് അങ്ങനെയാണ് ആലോചിക്കുന്നത്. പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പരമാവധി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളുടെ മായ ബസ് സ്റ്റാൻഡ്, അതുപോലെ ശ്രീകൃഷ്ണ സ്കൂൾ ഗ്രൗണ്ട്, പിന്നെ ദേവസ്വത്തിൻ്റെ തന്നെ എം എൽ സി ഈ തെക്കേ നടയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ്റെ ഭാഗമായിട്ടുള്ളത്, തെക്കേ നടയിൽ തന്നെയുള്ള പാർക്കിംഗ്, ദേവസ്വം പാർക്കിംഗ് സെൻറ്റർ, അങ്ങനെയുള്ള എല്ലാ ഇതും. ഭക്തന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത് കഴിയുന്നതും റോഡുകളിൽ വണ്ടികൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കാനാണ്. അത് പോലീസുമായിട്ടുള്ള ആലോചനയിലും ആ രീതിയിൽ, കാരണം അങ്ങനെ പാർക്ക് ചെയ്യാൻ അനുവദിക്കേണ്ട. കാരണം അത് പാർക്ക് ചെയ്യുന്നതോടുകൂടി ശരിക്കും വണ്ടികളുടെ മൊബിലിറ്റി തന്നെ തടസ്സപ്പെടുന്ന രീതിയിലാവും. അതുകൊണ്ട് വൺ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്നത് പരമാവധി നിരുത്സാഹപ്പെടുത്തണം, അവരെ അത് അതിൽ നിന്ന് ആൾക്കാരെ ഒഴിവാക്കണം എന്നുള്ളത്.
ചെയർമാൻ, ഇതിലേ വാഹനങ്ങൾ പുലർച്ചെ അഞ്ചു മണിക്ക് തൊട്ട് എത്തി തുടങ്ങും. പോലീസ് എത്തുമ്പോഴേക്കും നേരം വെളുത്തിട്ട് എത്തുക. അപ്പൊ ഈ ആളുകൾ വണ്ടി ഇട്ട് പോയിണ്ടാവും അവിടെ.
അല്ല, അത് അതിന് വേണ്ട ഇത് അത് അത് പോലീസുകാർ പോലീസുകാരുമായിട്ടുള്ള ധാരണ.
അത് അത് നിങ്ങൾ നിർദ്ദേശിക്കണം പോലീസിന്റെ അടുത്ത്. കാരണം ഭക്തർ എത്ര എത്ര സമയത്തിന് പോലീസ് ഉണ്ടാവണം.
കാരണം സാധാരണ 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 നമ്മൾ അഞ്ച് മണിക്കാണ് കല്യാണങ്ങൾ തുടങ്ങുന്നത്.
പോലീസ് പോലീസിന്റെ സമയത്ത് എത്തും.
ഇത്തവണ നമ്മൾ നാല് മണി കഴിഞ്ഞാൽ തന്നെ കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങൾ, കല്യാണം നടത്താനുള്ള ഇതുണ്ട്. അപ്പോൾ പരമാവധി ആൾക്കാർക്ക് അവർക്ക് നൽകിയിട്ട് അനുവദിച്ചിട്ടുള്ള സമയത്ത് തന്നെ ആ കല്യാണങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു കല്യാണത്തിന് വേണ്ടി വരും. അപ്പോൾ ഒരു മണിക്കൂറിൽ രണ്ട് കല്യാണം എന്തായാലും ഒരു മണ്ഡപത്തിൽ നടക്കും, രണ്ടോ മൂന്നോ കല്യാണങ്ങൾ നടക്കും. അങ്ങനെയാണെങ്കിൽ പതിനെട്ട് വീതം അല്ലെങ്കിൽ ഇരുപത് കല്യാണം ഒരു മണിക്കൂറിൽ നടക്കും. ആ രീതിയിലാണ്. പിന്നെ തുടങ്ങിയ നാല് മണിക്ക് തുടങ്ങുന്ന കല്യാണം ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഈ കല്യാണങ്ങളൊക്കെ നടത്താൻ കഴിയുമെന്നാണ് നമ്മൾ.
ഒരു കല്യാണത്തിന് എത്ര സമയമാണ് പറഞ്ഞത്?
ഇരുപത്
അത്ര
ഈ അത്രയൊന്നും വേണ്ട, കേറി കിട്ടുക.
ഇരുപത് മിനിറ്റ്.
അഞ്ച് മിനിറ്റ്.
ഇല്ല,
പത്ത് മിനിറ്റ് പരമാവധി.
അതെ ചെയർമാൻ, അഞ്ച് അഞ്ച് മിനിറ്റ് വേണ്ട, കേറി കിട്ടുക, ഇറങ്ങുക. ആ കഴിഞ്ഞ കല്യാണം ഞാൻ പങ്കെടുത്താണ്, അതാ പറഞ്ഞത്.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്.
അതെ, നൂറ്റി കഴിഞ്ഞ ഇരുപത്തിരണ്ട് എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു. എന്റെ കാര്യം പറയണത് അഞ്ച് മിനിറ്റ് ഇല്ല.
അല്ല, അതില് ഈ മുഹൂർത്തങ്ങളൊക്കെ ഏറെക്കുറെ ചില മു- ഒരേ സമയത്ത് വരുമ്പോഴാണ് ഈ പ്രശ്നം. കാരണം ക-
ആറ് മണ്ഡപമുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ഈ
ഏ
ആറ് മണ്ഡപമുണ്ട്.
ഒമ്പത് ഒമ്പത് പതിനൊന്നാവും കൂടുതൽ അല്ലേ? ഒമ്പത് മുതൽ പതിനൊന്ന് വരെ കൂടുതൽ കല്യാണം ഉണ്ടാവും അല്ലേ?
അതെ, അല്ല,
ആ
ഒമ്പത് പത്ത് പത്ത് പതിനൊന്ന്
നാളെ നാല് മണിക്ക് തന്നെ തുടങ്ങും എന്നുള്ള വൈഡായിട്ട് പബ്ലിസിറ്റി കൊടുക്കുക, അതാ വേണ്ടത്.
അതെ, നാല് മണിക്ക് തന്നെ തുടങ്ങും.
പത്ത് മിനിറ്റ്.
കാരണം ഇവിടെ കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടുള്ള മിക്ക ആൾക്കാരുടെയും ആവശ്യം അവർക്ക് കഴിയുന്നത് നേരത്തെ കല്യാണം നടത്തിയിട്ട് അവർക്ക് പല സ്ഥലത്തും റിസപ്ഷനും ഇതൊക്കെ അവർ വേറെ ഏർപ്പാട് ചെയ്തിട്ട് പലർക്കും നാട്ടിലെത്തിയിട്ട് വേണം.
നേരത്തെ ആണോ?
അതുകൊണ്ട് ആ നേരത്തെ തന്നെ കല്യാണം നടത്താനുള്ള സൗകര്യമൊരുക്കണം എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പോലീസുകാരുടെ സഹായമുണ്ട്, സെക്യൂരിറ്റിക്കാരുടെ ഇതുണ്ട്, മുനിസിപ്പാലിറ്റി അവരുടെ കല്യാണ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഓൺലൈനായിട്ട് തന്നെ അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ അതുപോലെ ഇതിനു വേണ്ടിയിട്ട് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതലായിട്ട് പക്കമേളക്കാരെയും ഒക്കെ ദേവസ്വം തന്നെ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ക്ഷേത്രം നട കൂടുതൽ നേരം അടഞ്ഞു കിടന്നാലാണ് ഇവിടെ പ്രശ്നം ഉണ്ടാവുക. പെട്ടെന്ന് പെട്ടെന്ന് അകത്ത് പോയി പണി നടത്താൻ പറഞ്ഞാൽ മതി. മേൽശാന്തിയുടെ കൂടുതൽ നേരം അടഞ്ഞു കിടന്നാലേ, അമ്പലം തന്നെ കൂടുതൽ നേരം അടഞ്ഞു കിടന്നാൽ അത്ര നേരം അവിടെ കൺജസ്റ്റഡ് ആവും.
അല്ല, സാധാരണ നാളത്തെ നാളെ ഉദയാസ്തമയ പൂജയോ അങ്ങനെയുള്ള ഇതൊന്നും അല്ല, മറ്റന്നാൾ ഉദയാസ്തമയ പൂജയൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ സമയം അടഞ്ഞു കിടക്കില്ല എന്നുള്ളതാണ് നമ്മൾ.
അത്
പിന്നെ ഇത്രയും കൂടുതൽ ആൾക്കാർ വരുമ്പോൾ ശുദ്ധിയും പുണ്യാഹവും ഇങ്ങനെയുള്ള ഇതൊന്നും വരാതിരുന്നാൽ അത് അങ്ങനെയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് നടത്താൻ പറ്റും.
ചെയർമാൻ, ഈ ആറ് മണ്ഡപങ്ങളെ ഒരേ സമയത്ത് പ്രവർത്തനമാണോ അതോ മൂന്ന് മണ്ഡലങ്ങൾ ഒരു അങ്ങനെ അങ്ങനെ ഒരേ സമയത്ത് ആവശ്യമുണ്ടോ?
അല്ലല്ല, ഒരേ സമയത്ത് തന്നെ ആറെണ്ണം പ്രവർത്തിക്കും. അങ്ങനെയാണെങ്കിലല്ലേ ആറെണ്ണം വയ്ക്കുന്നതിന് പ്രയോജനമുള്ളൂ.
ഈ- ഈ പുതിയ മണ്ഡപങ്ങൾ രണ്ട് ഫ്രണ്ടിലല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും ഫ്രണ്ടിലല്ലേ?
ഒന്ന് ഇപ്പോൾ ഉള്ള നമ്മളെ തുലാഭാരം തൂക്കുന്നതിന്റെ അവിടെയും, ഒന്ന് അതിന്റെ തൊട്ടിപ്പുറത്ത് തെക്ക് ഭാഗത്തും.
ആ ആ
തെക്ക് ഭാഗത്ത്, അതിന്റെ തെക്ക് ഭാഗത്ത്
ഇതൊക്കെ ഇപ്പൊ നമ്മള്
അപ്പൊ രണ്ടെണ്ണം.
മുമ്പിൽ തന്നെ നടുക്കേ കൂടെ ആൾക്കാർക്ക് പോയി നോക്കാം.
ആ ആ
നമ്മൾ മറ്റന്നാളത്തെ കാര്യങ്ങളാണ് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
നാളെയും മുപ്പത് കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഇവിടെ നടത്താനിരുന്ന മന്ത്രി നടത്താനിരുന്ന ഉദ്ഘാടനങ്ങളൊക്കെ നമ്മൾ വയനാട് ദുരന്തത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ ഉദ്ഘാടനങ്ങളൊക്കെ ഈ ഏഴാം തീയതി നാളെ മന്ത്രി വരുന്നുണ്ട്, അത് നിർവഹിക്കും. അതിനകത്ത്
സമയം സമയം
ഉച്ചയ്ക്ക് രണ്ട് മണി, മന്ത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അതിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കും. ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലാണത് നടക്കുന്നത്. അതിനകത്ത് ദേവസ്വം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ ശിലാസ്ഥാപനം, പുതിയ ഫയർ സ്റ്റേഷൻ മന്ദിരത്തിൻ്റെ ശിലാസ്ഥാപനം, കൗസ്തുഭത്തിൻ്റെ നവീകരണത്തിൻ്റെ ഉദ്ഘാടനം, പിന്നെ സോളാർ പദ്ധതിയുടെ സമർപ്പണം. ഈ ഭരണസമിതി നിലവിൽ വന്നപ്പോൾ, കഴിഞ്ഞ ഭരണസമിതി ചുമതലയേറ്റെടുത്തപ്പോൾ ഏറ്റവും വലിയ പ്രതീക്ഷയോടുകൂടി തുടങ്ങാൻ ആഗ്രഹിച്ച പദ്ധതിയാണ് സോളാർ പദ്ധതി. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി തീരുകയാണ്. അന്ന് തുടങ്ങി വെച്ചതിൻ്റെ ഒരു ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുകയാണ്. അത് ഇരുന്നൂറ്റി അമ്പത് കിലോ വാട്ട് പദ്ധതിയുടെ സമർപ്പണമാണ് നാളെ നടക്കുന്നത്. പാഞ്ചജന്യം റെസ്റ്റ് ഹൗസിൻ്റെയും ഈ ദേവസ്വം കാര്യാലയത്തിൻ്റെയും മുകളിലാണ് സോളാർ പാനലുകൾ ഇത് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഗുരുവായൂർ ദേവസ്വമായിരിക്കും നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ രീതിയിൽ ഇത്രയും വിപുലമായ രീതിയിലുള്ള ഒരു സൗരോർജ പദ്ധതിക്ക് നേരിട്ട് മുൻകൈ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനാണ് ഇത് ചെയ്തിരുന്നത്.
ഒരു മാസം എട്ട് ലക്ഷം രൂപയാണ് രൂപയോളമാണ് Guruvayoor Devaswom K S E ബിക്ക് വൈദ്യുതി ചാർജ് ഇനത്തിൽ നൽകി വരുന്നത്. എട്ട് ലക്ഷം രൂപയാണ്. അതിൽ അതിൻ്റെ നാലിലൊന്ന് ചെലവ് ചുരുക്കാൻ ഈ നാളെ ഉദ്ഘാടനം ചെയ്യുന്ന സൗരോർജ്ജ പദ്ധതി കൊണ്ട് കഴിയും. അധികം താമസിയാതെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഊർജാവശ്യങ്ങൾ മുഴുവൻ നിറവേറ്റാ നിറവേറ്റാൻ കഴിയുന്ന രീതിയിൽ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു സൗരോർജ്ജ പദ്ധതി വേങ്ങാട് ഒരു പന്ത്രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. വേങ്ങാട് ഗോശാലയിലല്ല, അതിന് അതെത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് വലതുവശത്തായിട്ട്, റോഡിൻ്റെ വലതുവശത്തായിട്ട് പന്ത്രണ്ട് ഏക്കർ ഒരു തരിശു ഭൂമിയുണ്ട്. ആ തരിശു ഭൂമി സോളാർ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കാനാണ് ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ആലോചിക്കുന്നത്. അതിൻ്റെ ആലോചനകൾ ഈ സോളാർ പദ്ധതിയുടെ കാലത്ത് തന്നെ നമ്മൾ ചെയ്തിരുന്നു. ചില ഏജൻസികളൊക്കെ വന്ന് നോക്കുകയും ഇതൊക്കെ ചെയ്തിരുന്നു. ആ ഗ്രൗണ്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കേണ്ട ഒരു ചെറിയൊരു ഇതുണ്ട്. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ചെയ്യും. അതാണെങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിന് ആവശ്യമുള്ള മൊത്തം വൈദ്യുതി അവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. കുറച്ചെങ്കിലും കെ എസ് ഇ ബിക്ക് വിൽക്കാനും കൂടി കഴിയും. അത്രയും വിപുലമായിട്ടുള്ള ഒരു സിയാൽ മോഡൽ ആ രീതിയിൽ ഗുരുവായൂർ ദേവസ്വം ഒരു സൗരോർജ്ജ പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. അതും ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ പൂർത്തിയാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളും നടക്കും. അതിൻ്റെ ഒരു കുറിപ്പ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അതും ശ്രദ്ധിക്കുക. പിന്നെ കാവീട് ഗോശാലയിലെ ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് അതിപ്പോൾ കമ്മീഷൻ ചെയ്യാൻ സജ്ജമായിട്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. ഏറെക്കാലമായിട്ട് ഒരുപാട് സംഘടനകളും ഒരുപാട് ഭക്തജനങ്ങളുമൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ് ഈ പുന്നത്തൂർക്കോട്ടയിലെ ആനത്താവളത്തിലെ ഖരമാലിന്യ സംസ്കരണം. അവിടെ എത്തിപ്പെടുന്ന ഭക്തജനങ്ങൾക്കാകട്ടെ സന്ദർശകർക്കാകട്ടെ ഒക്കെ ഒരു നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ ശിലാസ്ഥാപനവും മന്ത്രി നിർവഹിക്കും. പുതുതായിട്ട് പത്ത് ആനത്തറികളുടെ നിർമ്മാണവും നിർമ്മാണത്തിന് നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിക്കും. അതുപോലെ പുതുതായി നിർമ്മിച്ച ആനത്തറിയുണ്ട്, അതിൻ്റെ സമർപ്പണവും അതോടനുബന്ധിച്ച് നടക്കും. നമ്മുടെ ഗുരുവായൂർ കേശവൻ്റെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ച കേശവീയം പദ്ധതി, ആ കേശവീയത്തിൻ്റെ പേരിൽ എന്ത് ചെയ്യുന്നു, നമ്മളൊരു സോവനീർ പ്രസിദ്ധീകരിക്കാം എന്ന്. സോവനീറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ സോവനീറിൻ്റെ സോവനീറിൻ്റെ കവറിൻ്റെയും അതുപോലെ രാമായണം രാമായണ ഇൻ തേർട്ടി ഡേയ്സ് എന്ന് എന്ന പേരിലുള്ള ഒരു ഇംഗ്ലീഷ് പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ ഒരു പുനഃപ്രസിദ്ധീകരണം, അതിൻ്റെ രണ്ടിൻ്റെയും കവറിൻ്റെ പ്രകാശനവും നാളെ മന്ത്രി നിർവഹിക്കും. അധികം താമസിയാതെ തന്നെ ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണ രംഗത്തും തനതായിട്ടുള്ള ഒരു ഇത്, ഭക്തജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കാനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടൊരു പ്രസിദ്ധീകരണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ശ്രീകൃഷ്ണ കോളേജിലെ പഴയ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന ശ്രീ കെ വി രാമകൃഷ്ണൻ മാഷാണ് ആ സമിതിയുടെ അധ്യക്ഷൻ. കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് വിരമിച്ച doctor K N Neelakantan Elayath, doctor P Narayanan Namboothiri, Kalady സംസ്കൃത സർവകലാശാലയിൽ നിന്ന് വിരമിച്ച doctor V R Muraleedharan, V T B കോളേജിലെ പ്രിൻസിപ്പളായിട്ട് വിരമിച്ച ജയൻ എറാഞ്ചേരി, ഇങ്ങനെയുള്ള അതുപോലെ പിന്നെ പി കെ നാരായണൻ നമ്പ്യാരുടെ മകള് ഡോക്ടർ ജയന്തി, കാലടി സർവകലാശാലയിലെ പ്രോ വൈസ് ചാൻസലറായിട്ട് വിരമിച്ചിട്ടുള്ള നമ്മുടെ രാഘവൻ തിരുവൻപാടിൻ്റെ മകൾ കൂടിയായിട്ടുള്ള ഡോക്ടർ മുത്തുലക്ഷ്മി, ഇങ്ങനെയുള്ള വളരെ പ്രഗത്ഭമതികളായിട്ടുള്ള ഈ രംഗത്ത് നല്ല പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആൾക്കാരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള ഒരു സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ള. ആ സമിതി ഇവിടെ ലഭിക്കുന്ന ഗുരുവായൂരപ്പന് സമർപ്പിക്കപ്പെടുന്ന കയ്യെഴുത്ത് പ്രതികളായാലും ഗ്രന്ഥങ്ങളായാലും ഇവിടെ ഇത് പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിച്ച് ഇവിടെ കൊണ്ടുവരുന്ന എല്ലാ ഗ്രന്ഥങ്ങളും പരിശോധിച്ച് അതിൻ്റെ അത് പ്രസിദ്ധീകരണക്ഷമമാണോ എന്ന് പരിശോധിച്ച് അവർ വിലയിരുത്തി അവർ റെക്കമെൻഡ് ചെയ്യുന്ന കൃതികളൊക്കെ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഒരു പ്രസി പ്രസിദ്ധീകരണ രംഗത്തേക്ക് കൂടി ഒരു ചുവടുവെപ്പ് നടത്താനാണ് ഗുരുവായൂർ ദേവസ്വം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും പുസ്തകങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അത് അടുത്ത മാസം അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് നീങ്ങും.
കമ്മിറ്റി നിലവിൽ വന്നോ അത്? ഉപദേശ സമിതി പോലെ?
കമ്മിറ്റി ഒരു കമ്മിറ്റിയുടെ മൂന്ന് യോഗം, ഒരു യോഗം മിനിയാന്നായിരുന്നു,
ഓ, അത് ശരി. ഉം, ഉം.
മൂന്നാമത്തെ യോഗം മിനിയാന്നാണ് കൂടിയത്. അപ്പോൾ അവർ ആ അവർ ഇവിടെ കിട്ടിയിട്ടുള്ളതായിരിക്കുന്ന ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ രീതിയിലുള്ള ഒരു ഇത് നമ്മുടെ ഭക്തപ്രിയ പത്രാധിപ സമിതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ.
ഉം.
ഇത് പ്രസിദ്ധീകരണത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സമിതിയാണ്. ആ ഭക്തപ്രിയയുടെ പത്രാധിപ സമിതി അത് അതുപോലെ തുടരുന്നുണ്ട്. ഈ രീതിയിലൊക്കെയാണ് ഇത്. അതുകൊണ്ട് നല്ല നല്ല പുസ്തകങ്ങൾ ഇതിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഗുരുവായൂർ ദേവസ്വത്തെ സമീപിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല പ്രതികരണം ഇവിടുന്നുണ്ടാവും. നല്ല രീതിയിലത് നമുക്ക് ഏറ്റവും ആകർഷകമായ രീതിയിൽ പ്രസിദ്ധീകരിക്കാനുള്ള ആ ഒരു സംവിധാനവും നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നാളെ മന്ത്രി പന്ത്രണ്ട് മണിക്ക് വരും. രണ്ട് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്.
ഇവിടെ അല്ലാതെ വല്ല പ്രോഗ്രാം ഉണ്ടോ? ഈ സ്റ്റേജിലല്ലാതെ മന്ത്രി എവിടെയെങ്കിലും സന്ദർശിക്കുന്ന
ഇത് ഉണ്ട്. സ്റ്റേജിലല്ലാതെ ഈ ആനക്കോട്ടയിലും അതുപോലെ കാവീട്, അത് ഒന്ന് കമ്മീഷൻ ചെയ്യേണ്ടതാണ്.
കോശ
കാവീട് ആ ഇത് സീവേജ് പ്ലാന്റ്, അതും അതുപോലെ ആനക്കോട്ടയിലുള്ള ആനത്തറികളുടെ ഉദ്ഘാടനം, ആ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം, ശിലാസ്ഥാപനം, ഇതൊക്കെ അതാത് സ്ഥലങ്ങളിൽ നിർവഹിക്കും.
അതവിടെയാ.
പക്ഷെ അവിടെയൊന്നും എന്തില്ല, യോഗങ്ങളോ അങ്ങനെയുള്ളതൊന്നുമില്ല. യോഗം ഇവിടെ മാത്രമായിട്ട് ഇത് ചെയ്യാണ് ചെയ്യുന്നത്.
ഇത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോവുക, അത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോവുക.
ഈ ഇവിടുത്തെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
ഈ ശ്രീകൃഷ്ണ കോളേജിൽ നടത്തുമെന്ന് പറഞ്ഞിരുന്ന രണ്ട് ഉദ്ഘാടനം ഉണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ ഒപ്പമുണ്ടോ?
അങ്ങനെയാണ്. ഇല്ല, അത് അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാ കാലിക പ്രസക്തി കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ്.
ആ.
കാരണം കഴിഞ്ഞ ഒരു മാസം മുമ്പേ ആണെങ്കിൽ അതിന് അത് കുറച്ചുകൂടി ഇതായിരുന്നു. അത് അതുകൊണ്ടാണ് അത് എന്ത് ചെയ്ത് ഇപ്രാവശ്യം. അതുമല്ല അവിടെ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് അത് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഇപ്രാവശ്യം.
നോട്ടീസില്ലേ? നോട്ടീസ് സത്യപ്രതിജ്ഞ കൃത്യം നാലരയ്ക്ക് തന്നെ ഉണ്ടോ?
ആ ഇത് നാലരയ്ക്ക് ആ നമ്മുടെ പുതിയ സമ്മാനം എന്ന് പറയുന്നില്ല. കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗങ്ങളായിരുന്ന ദേവസ്വം ജീവനക്കാരുടെ സമിതിയായിരുന്ന ശ്രീ മനോജും അതുപോലെ പാലയിൽ നിന്നുള്ള മനോജ് മനോജ് ജി നായർ, ഇവരുടെ രണ്ടുപേരുടെയും രണ്ടുപേരെയും ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയിലേക്ക്.